ഇടനിലക്കാർ വഴി വയനാട് 2 മാസം പ്രായമായ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചെന്നായിരുന്നു ആരോപണമുയർന്നത്. പൊഴുതന ഇടിയംവയൽ സ്വദേശി ഷഹാനയുടെ 2 മാസം പ്രായമായ കുഞ്ഞിനെയാണ് തിരുവനന്തപുരം സ്വദേശികൾക്ക് കൈമാറിയത്. കുഞ്ഞിനെ വൈത്തിരി പോലീസ് രക്ഷപ്പെടുത്തി CWCക്ക് കൈമാറി. അതേസമയം സാമ്പത്തിക ഇടപാടിൽ തനിക്ക് പങ്കില്ലെന്നും ഭർത്താവിന്റെ ഉപദ്രവം സംബന്ധിച്ച് ആശാവർക്കറെ വിവരമറിയിച്ചിരുന്നു. തുടർന്ന് കുഞ്ഞിനെ നോക്കാൻ ഇവരും സുഹൃത്തും കണ്ടെത്തിയ ആൾക്ക് കൈമാറുകയായിരുന്നുവെന്നും അമ്മ പറഞ്ഞു.
തിരുവനന്തപുരം ഞാൻ മാറ്റിക്കത് കൈ മാറിക്കത് മാറ്റി 2 ദിവസം നിൽക്കണ്ടാണ് എനിക്ക് പേടിയുണ്ട് ഉമ്മച്ചി. പിന്നെ ഇങ്ങനെ കല്ലിന്റെ പണിക്കൊക്കെ പോകും. പിന്നെ അനിയത്തിന് ഓക്ക് സുഖം, ഓക്ക് മൂന്നാമത്തെ ഗർഭിണിയാണ്. അപ്പോൾ ഓക്ക് തലക്കാർക്ക് ക്ഷീണം തളർച്ചയൊക്കെ ആയിട്ട് ഉമ്മച്ചിക്ക് 2 ദിവസം അവിടെ പോയി നിൽക്കണം പറഞ്ഞപ്പോൾ എന്നെ പിന്നെ അടുത്തൊരു അയൽവാസിയെടുത്ത് അതിങ്ങനെ ആക്കലയച്ച് കുട്ടീനായിട്ട് നിൽക്കാൻ എനിക്ക് പേടി. ഇനി പോനെപ്പോഴെ കള്ളും കുടിച്ച് കഞ്ചാൻ വെച്ചിട്ട് അതിനെ കത്തികൊണ്ട് കുത്തി കൊല്ലാൻ വരെ നോക്കി ശ്രമിച്ചതാണ്.
ഇതിനിടെ സംഭവത്തിൽ ഇടനിലക്കാരിയായ 4-ാം വാർഡിലെ ആശാവർക്കർ ഉഷയെ അന്വേഷണ വിധേയമായി DPM suspend ചെയ്തു. സംഭവത്തിൽ സാമ്പത്തിക ഇടപാട് നടന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇതാണ് പോലീസിൽ പരാതിപ്പെടാൻ കാരണമായതെന്നും ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറും പറഞ്ഞു.
ഓഗസ്റ്റ് 22-ാം തീയതിയാണ് ഇങ്ങനെ കുട്ടിയെ മറ്റൊരു ദമ്പതികൾക്ക് കൈമാറിയിട്ടുണ്ടെന്നുള്ള വിവരം ഈ കാര്യാലയത്തിൽ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിലെ പ്രൊട്ടക്ഷൻ ഓഫീസർ NICയും അതുപോലെ തന്നെ സോഷ്യൽ വർക്കറും ഒരുമിച്ച് പിന്നെ അന്വേഷണം നടത്തുകയുണ്ടായി. ഈ അന്വേഷണത്തിൽ കുട്ടിയെ തിരുവനന്തപുരത്തുള്ള ദമ്പതികൾക്ക് കൈമാറിയതായിട്ട് ബോധ്യപ്പെട്ടു. ഈ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ CWC ചെയർമാനെ വിവരം അറിയിക്കുകയും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് തുടർ നടപടികൾക്കായി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തുകയും കുട്ടിയെ കണ്ടെടുക്കുകയും തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്.
2 മാസം പ്രായമായ കുഞ്ഞിനെ കൈമാറിയ സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്താൻ ഊർജിത അന്വേഷണം നടത്തുകയാണെന്ന് വൈത്തിരി പോലീസ് അറിയിച്ചു. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.